നമസ്കാരം. ഞാൻ പൊതുവെ കൂടുതൽ സംസാരിക്കുന്ന ആളാണ്. ഈ സംസാരത്തിൻ്റെ രീതികൾ കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ദോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സംസാരം കൊണ്ട് ശരീരം വേദന മാറ്റാൻ കഴിയും, അല്ലെങ്കിൽ ശാരീരിക വേദനയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരനുഭവം എനിക്ക് ഇന്നലെ ഉണ്ടായി. അതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അല്പം നീണ്ടുപോകുവാനുള്ള സാധ്യതയുണ്ട്. സമയവും സൗകര്യവും അനുവദിക്കുമെങ്കിൽ വീഡിയോ പൂർണ്ണമായും കാണുക. കഴിഞ്ഞ 3 ദിവസങ്ങളായി ഒരു വനപ്രദേശത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ വന്യജീവികളോടൊപ്പം നിൽക്കുന്ന ഷോർട്സൊക്കെ യൂട്യൂബിലൂടെ പങ്കുവച്ചിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. അതുപോലെ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത് കർണാടകയിലെ വനപ്രദേശത്തിനരികിലുള്ള ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴും ഈ വന്യജീവികളുടെ സാമീപ്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ വന്യജീവികളെ കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഓർമ്മ വരികയും ഞാൻ വീഡിയോ കോളിൽ അയാളെ ബന്ധപ്പെടുകയും ചെയ്തു. രാവിലെ 7 മണിക്കായിരുന്നു ഞാൻ വിളിച്ചത്. പതിവില്ലാതെ അയാൾ കിടക്കയിലായിരുന്നു. എൻ്റെ അറിവിലും വിശ്വാസത്തിലും അദ്ദേഹം പുലർച്ചെ 4 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. 7 മണിക്കൊക്കെ കൃഷിസ്ഥലങ്ങളിലൂടെ നടക്കുകയായിരിക്കും. ഞാൻ വിവരം തിരക്കിയപ്പോൾ അയാൾ പറഞ്ഞു, 4 മണിക്ക് തന്നെ ഞാൻ എഴുന്നേറ്റതാണ്. പക്ഷെ അല്പം നടന്നപ്പോഴേക്കും കാലിൻ്റെ ഉപ്പൂറ്റി വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്. ഈ ബാക്ക് ഫൂട്ടിൻ്റെ പെയിൻ കൊണ്ട് ഞാൻ പൊറുതിമുട്ടി. ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഇത് മാറുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എൻ്റെ ചിന്തകൾ 15 വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചു. ഞാൻ അയാളോട് പറഞ്ഞു, തൽക്കാലം ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുകയാണ്, ഉടനെ തിരിച്ചു വിളിക്കാം. 15 വർഷം മുമ്പ് എന്താണ് സംഭവിച്ചതെന്നല്ലേ? എൻ്റെ ഓഫീസിൽ റിട്ടയർ ചെയ്തതിന് ശേഷവും കൺസൾട്ടൻ്റായി തുടരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. 63 വയസ്സായിരുന്നു അദ്ദേഹത്തിന് അന്ന് ആ സമയത്ത്. ഈ 63-ാം വയസ്സിലും വളരെ കളർഫുള്ളായിട്ടുള്ള ഷൂ ആയിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. ചെറുപ്പക്കാർക്കിടയിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഷൂവിനെ പറ്റി അടക്കം പറച്ചിലുകളും ഉണ്ടായിരുന്നു. ഞാൻ സംസാരപ്രിയനായതിനാൽ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു. സാർ, നിങ്ങളുടെ ഈ പ്രത്യേകതരം ഷൂവിനെ പറ്റി ഇവിടെ ചെറുപ്പക്കാർ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. കൊച്ചു പയ്യനെ പോലെ വളരെ കളർഫുള്ളായിട്ടുള്ള ഷൂ ആണ് അദ്ദേഹം ധരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ സാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഷൂവിൻ്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് വല്ലാതെ ബാക്ക് ഫുട്ട് പെയിൻ അനുഭവപ്പെട്ടിരുന്നു. ഈ ഉപ്പൂറ്റി വേദന കൊണ്ട് എനിക്ക് ജോലിയിൽ തന്നെ ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധം അസ്വസ്ഥമായിരുന്നു ദിവസങ്ങൾ. അല്പം നടന്നാൽ പിന്നെ കുറച്ച് കിടക്കണം എന്നുള്ള അവസ്ഥയായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഒരുപാട് മരുന്നുകൾ കഴിച്ചു. ഈ സാമ്യമാണ് എനിക്ക് കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ സാറിനെ ഓർമ്മ വരാനുള്ള കാരണം. അങ്ങനെ സർജറി വരെ ഈ കാലിന് റെക്കമെൻഡ് ചെയ്തിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഒരു ഡോക്ടർ ഒരു പ്രത്യേകതരം ഷൂ ഉപയോഗിക്കാൻ പറഞ്ഞു. ആ ഷൂ ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഈ വേദന പാടേ മാറി. എന്നാൽ ആ ഷൂവിൻ്റെ പേര് എൻ്റെ ഓർമ്മയിൽ നിന്നില്ല. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ച് അത് ഏത് ഷൂ ആയിരിക്കാം എന്ന് ചോദിക്കാനാണ് ഞാൻ കൂട്ടുകാരൻ്റെ കോൾ കട്ട് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് 78 വയസ്സ് കാണുമായിരിക്കും. ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ കോൾ കണക്റ്റ് ആയില്ല. ബെല്ലടിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹം എടുത്തില്ല. അപ്പം ഞാൻ വാട്സാപ്പിൽ ഈ ഷൂ ഏതായിരുന്നു സാർ ഉപയോഗിച്ചിരുന്നത് എന്നൊരു സന്ദേശം അയച്ചു. പക്ഷേ റെസ്പോൺസ് ഒന്നും വന്നില്ല. അപ്പോഴാണ് ഞാൻ എൻ്റെ മറ്റൊരു സുഹൃത്ത് ഡോക്ടറെ പറ്റി ചിന്തിച്ചത്. ആ ഡോക്ടറോടും ഞാൻ ഒരുപാട് സംസാരിക്കാറുള്ള കൂട്ടത്തിലായിരുന്നു. അങ്ങനെ ഡോക്ടറെ വിളിച്ച് ഞാൻ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ വളരെ വിശദമായി തന്നെ ഡോക്ടർ കാര്യം പറഞ്ഞു തന്നു. ചിലരുടെ കാലിൻ്റെ ആർക്കിടെക്റ്റിൽ ചില പ്രത്യേകതകളുണ്ടായിരിക്കാം. നമ്മുടെ കാൽപാദത്തിൽ മുഴുവൻ നമ്മുടെ ഭാരം വഹിക്കുന്നില്ല. നമുക്കറിയാം, ചപ്പൽസ് ഇടുമ്പോൾ, സ്ലിപ്പേഴ്സ് ഇടുമ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് മുകളിൽ തേയ്മാനം സംഭവിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരത്തിൻ്റെ മർദ്ദം വരുന്നത്. അപ്പോൾ ചിലരുടെ പ്രത്യേകതരം പോസ്റ്ററുകൾ കൊണ്ടും നടപ്പിൻ്റെ ശൈലി കൊണ്ടും ബാക്ക് ഫൂട്ടിൽ ഉപ്പൂറ്റി ഭാഗത്ത് ഭാരം കൂടുതൽ വരാനും പ്രഷർ കൂടുതൽ വരാനും സാധ്യതയുള്ളതുകൊണ്ട് വേദനയ്ക്ക് സാധ്യതയുണ്ട്. കുറേ കാലം അങ്ങനെ ആ പോസ്റ്ററിൽ അല്ലെങ്കിൽ ആ നടപ്പ് ശൈലി സ്വീകരിക്കുമ്പോൾ ഇതുണ്ടായേക്കാം. അപ്പോൾ ഭാരം വിതരണം ചെയ്യത്തക്ക രീതിയിൽ മൈക്രോ സെല്ലുലാർ റബ്ബർ കൊണ്ടുണ്ടാക്കിയ പാദരക്ഷകളാണെങ്കിൽ ഒരു പരിധിവരെ ഈ വേദനയ്ക്ക് പരിഹാരമായേക്കാം. അപ്പോൾ MCR എന്ന ആ പദം അദ്ദേഹം പറഞ്ഞു തന്നു. അതോടൊപ്പം ഷൂ ഉപയോഗിക്കുമ്പോൾ സിലിക്കോൺ സോൾ, അത് അവനവൻ്റെ കാലിനനുസരിച്ച് പാകപ്പെടുത്തിയെടുത്ത സിലിക്കോൺ സോൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതും ഇതിന് വലിയൊരു പരിഹാരമാണ്. പക്ഷെ സിലിക്കോൺ സോൾ ഉപയോഗിക്കുമ്പോൾ ചിലർക്കൊക്കെ ചെറിയ ഘർഷണം അനുഭവപ്പെട്ടേക്കാം, ചെറിയ അസ്വസ്ഥത അത് ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു വ്യത്യാസം കൊണ്ട് ഉണ്ടായേക്കാം. പക്ഷേ മൈക്രോ സെല്ലുലാർ റബ്ബർ വളരെ പ്രയോജനകരമായിരിക്കും. ഞാൻ നന്ദി പറഞ്ഞ് ഫോൺ വച്ച് സുഹൃത്തിനെ വിളിച്ച് ഇതേ കാര്യം അവതരിപ്പിച്ചു. ഉടുപ്പിയിൽ ഉടുപ്പിയിൽ നിന്നും 38 കിലോമീറ്റർ അകലെയാണ് അദ്ദേഹം താമസിക്കുന്നത്. നമുക്കറിയാം, ഉടുപ്പിക്ക് അടുത്താണ് മണിപ്പാൽ. അപ്പോൾ മണിപ്പാൽ ഒരു മെഡിസിറ്റിയാണ്. ഇതുപോലുള്ള എല്ലാ സംഗതികളും അവിടെ ലഭ്യമാണ്. അടുത്ത നിമിഷം തന്നെ അദ്ദേഹം കാറെടുത്ത് മണിപ്പാലിലെത്തി. അവിടെയെല്ലാം തിരക്കി ഈ സിലിക്കോൺ സോളിന് ഓർഡർ കൊടുത്തു. ഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ കാലിന് പാകമായ മൈക്രോ സെല്ലുലാർ റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു പാദരക്ഷ അദ്ദേഹത്തിന് അവിടെ റെഡിമെയ്ഡായിട്ട് തന്നെ കിട്ടി. അത് ഇട്ട് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കംഫർട്ട് തോന്നി. അങ്ങനെ 2 കിലോമീറ്റർ ദൂരം അദ്ദേഹത്തിൻ്റെ പറമ്പിലൂടെ നടന്ന് തിരിച്ചു വന്ന് ഫോൺ എടുത്ത് എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ വിജയ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത് എന്ന്. അപ്പോൾ സംസാരം കൊണ്ടും ചില പ്രശ്നങ്ങൾക്കും വേദനകൾക്കും, അത് ശരീരത്തിൻ്റെ ആയാലും മനസ്സിൻ്റെ ആയാലും പരിഹാരമുണ്ടായേക്കാം എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സംസാരപ്രിയനായി തന്നെ തുടരും. നന്ദി.